നമസ്കാരം. ലോകത്തെ ഏറ്റവും ശക്തനും ബുദ്ധിമാനുമായ ഭരണാധികാരിയായി വിശേഷിപ്പിക്കപ്പെടുന്ന വ്യക്തിയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ. അദ്ദേഹം എടുത്ത ഏറ്റവും തെറ്റും മണ്ടത്തരവുമായ ഒരു തീരുമാനമായിരുന്നു യുക്രൈൻ ആക്രമണം. എന്നാൽ ഇപ്പോൾ അദ്ദേഹം എടുത്ത മറ്റൊരു തീരുമാനം കൂടി മണ്ടത്തരമായി പോയോ എന്ന ആശങ്കയാണ് ഉയരുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനും നോർത്ത് കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉന്നും തമ്മിൽ ഒപ്പുവെച്ച ഒരു മിലിറ്ററി പാക്ട് അമേരിക്കയെയും മറ്റു നേറ്റോ രാജ്യങ്ങളെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരുന്നു. നേറ്റോ രാജ്യങ്ങൾ പരസ്പരം അംഗീകരിച്ചിട്ടുള്ള ഒരു കരാറിന്റെ മാതൃകയിലാണ് റഷ്യയും നോർത്ത് കൊറിയയും തമ്മിൽ ഒപ്പുവെച്ച കരാറും. നേറ്റോ രാജ്യങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന കരാറിൽ ഏതെങ്കിലും ഒരു നേറ്റോ രാജ്യത്തെ മറ്റൊരു രാജ്യം ആക്രമിച്ചാൽ അത് എല്ലാ നേറ്റോ രാജ്യങ്ങളെ കൂടിയും ആക്രമിക്കുന്നതായി പരിഗണിച്ചുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് ശത്രുവിനെതിരെ പോരാടും. അതുപോലെ തന്നെ റഷ്യയും നോർത്ത് കൊറിയയും തമ്മിൽ ഒപ്പുവെച്ച കരാറിൽ പറയുന്നത്, റഷ്യയെ ആരെങ്കിലും ആക്രമിച്ചു കഴിഞ്ഞാൽ അത് നോർത്ത് കൊറിയയെ ആക്രമിക്കുന്നതായി പരിഗണിച്ചുകൊണ്ട് ഇരു രാജ്യങ്ങളും ഒരുമിച്ച് നിന്ന് ശത്രുവിനെതിരെ പോരാടും. അതുപോലെ തന്നെ തിരിച്ച് നോർത്ത് കൊറിയയെ ആരെങ്കിലും ആക്രമിച്ചു കഴിഞ്ഞാൽ അത് റഷ്യയ്ക്ക് മേലുള്ള ആക്രമണമായി മാറുകയും റഷ്യയും നോർത്ത് കൊറിയയും ഒരുമിച്ച് നിന്ന് ശത്രുവിനെ എതിരിടുകയും ചെയ്യും. മിലിറ്ററി പാക്ട് സൈൻ ചെയ്ത ഉടൻ തന്നെ ഇത് ആക്ടിവേറ്റ് ആവുകയും നോർത്ത് കൊറിയയിലെ കിം ജോങ് ഉൻ തന്റെ സൈനികരെ യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ പങ്കെടുക്കുന്നതിനായി റഷ്യയിലേക്ക് അയക്കുകയും ചെയ്തു. നേറ്റോയുടെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള സപ്പോർട്ട് കൊണ്ട് റഷ്യക്കെതിരെ പിടിച്ചു നിൽക്കുന്ന യുക്രൈന് നോർത്ത് കൊറിയയുടെ യുദ്ധത്തിലേക്കുള്ള എൻട്രി ആദ്യഘട്ടത്തിൽ വൻ തിരിച്ചടികൾ നൽകിയിരുന്നു. എന്നാൽ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ മാറി. ഉർവശി ശാപം ഉപകാരമെന്ന് പറയുന്ന പോലെ നോർത്ത് കൊറിയൻ സോൾജേഴ്സിന്റെ റഷ്യയിലേക്കുള്ള വരവ് യുക്രൈന് അനുകൂലമായിട്ടും മാറി. യുദ്ധത്തിന്റെ ഫ്രണ്ട് ലൈനിലേക്കെത്തിയ നോർത്ത് കൊറിയൻ സോൾജിയേഴ്സ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത് കർക്സ് റീജിയനിലാണ്. ഇവിടെ എത്തിയ നോർത്ത് കൊറിയൻ സോൾജേഴ്സ് ആകെ ആശയക്കുഴപ്പത്തിലാവുകയായിരുന്നു. കാരണം റഷ്യൻ സൈനികരെയും യുക്രൈൻ സൈനികരെയും കണ്ടാൽ ഏകദേശം ഒരേപോലെയായിരുന്നു. അവർ സംസാരിക്കുന്ന ഭാഷയും ഏകദേശം ഒരുപോലെ തന്നെ. ഈ ഓപ്പർച്യൂണിറ്റി യുക്രൈൻ സൈന്യം നല്ലപോലെ അങ്ങ് ഉപയോഗിച്ചു. ക്രെക്സ് റീജിയനിൽ നടന്ന ഒരു സംഭവത്തിൽ നോർത്ത് കൊറിയൻ സൈന്യത്തിന് സമീപത്തായി റഷ്യൻ സൈന്യവും ഏതാണ്ട് ഒരേപോലെ തന്നെ യൂണിഫോം ധരിച്ച യുക്രൈൻ സൈന്യവും വന്നു. ഇതിൽ യഥാർത്ഥ റഷ്യൻ സൈന്യം ഏതാണെന്ന് തിരിച്ചറിയാനാകാതെ ആശയക്കുഴപ്പത്തിലായ നോർത്ത് കൊറിയൻ സൈന്യം വെടിവെച്ചത് പക്ഷേ യഥാർത്ഥ റഷ്യൻ സൈന്യത്തിന് നേരെ തന്നെയായിരുന്നു. അബദ്ധത്തിൽ സംഭവിക്കുന്ന ഫ്രണ്ട്ലി ഫയറിൽ ആരുടെയെങ്കിലുമൊക്കെ ജീവൻ നഷ്ടപ്പെടുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഇവിടെ നടന്നത് വളരെ വിനാശകരമായ ഒന്നായിരുന്നു. റഷ്യൻ സൈന്യത്തിന് വലിയ നാശനഷ്ടമാണ് നേരിടേണ്ടി വന്നത്. കിം ജോങ് ഉന്നും നോർത്ത് കൊറിയൻ സൈന്യവുമൊക്കെ റഷ്യയോട് മാപ്പ് പറഞ്ഞെങ്കിലും പുടിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ഷോക്കായിരുന്നു. പെട്ടെന്ന് തന്നെ റഷ്യയും നോർത്ത് കൊറിയയും തമ്മിൽ ഈ സൈനിക പാക്ട് ഒപ്പുവെച്ചതിൽ റഷ്യയ്ക്ക് വലിയ നേട്ടമൊന്നും കിട്ടില്ലെന്നാണ് യുദ്ധവിദഗ്ധർ പറയുന്നത്. എന്നാൽ നോർത്ത് കൊറിയയ്ക്കാവട്ടെ ഒരു ബമ്പർ ലോട്ടറി അടിച്ച പോലെയാകും. കിം ജോങ് ഉന്നിന്റെ സൈനികർക്ക് റിയൽ വാർ എക്സ്പീരിയൻസും ഒപ്പം ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തികളിലൊന്നായ റഷ്യയുടെ സംരക്ഷണവും.
ഉത്തര കൊറിയയുടെ ഏറ്റവും വിശ്വസ്ത ചങ്ങാതിയായ ചൈനയെപ്പോലും വ്ളാദിമിർ പുടിനും കിം ജോങ് ഉന്നും തമ്മിലുള്ള കരാർ ഞെട്ടിപ്പിച്ച സംഭവമായിരുന്നു. എന്താവശ്യങ്ങൾക്കും ഉപയോഗിക്കാമെന്ന രീതിയിൽ ഒരുക്കി വെച്ചിരുന്ന ഒരു പ്രോക്സിയെയായിരുന്നു വ്ളാദിമിർ പുടിന്റെ ഇടപെടൽ മൂലം ചൈനയ്ക്ക് നഷ്ടമായത്. റഷ്യയുമായുള്ള ഈ കരാർ കിം ജോങ് ഉന്നിനെ വളരെയധികം കരുത്തനാക്കും. റഷ്യയുടെ പല അത്യാധുനിക ആയുധങ്ങളും ഉത്തര കൊറിയയ്ക്ക് ലഭിക്കാനും ഇത് ഇടയാക്കും. അമേരിക്കയുമായി പല മേഖലകളിലും മല്ലടിച്ചു നിൽക്കുന്ന ഉത്തര കൊറിയൻ സൈന്യത്തിന് റഷ്യയുമായുള്ള ഈ കരാർ വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ്. ആൾബലത്തിന്റെ കാര്യത്തിലാണ് റഷ്യൻ സൈന്യത്തിന് പഞ്ഞമെങ്കിൽ അക്കാര്യത്തിൽ യാതൊരുവിധ പഞ്ഞവുമില്ലാത്ത രാജ്യമാണ് നോർത്ത് കൊറിയ. എത്ര സൈനികരെ വേണമെങ്കിലും റഷ്യയ്ക്കായി വിട്ടുകൊടുക്കാൻ കിം ജോങ് ഉൻ തയ്യാറാണ് താനും. വേണ്ടത്ര തയ്യാറെടുപ്പുകളില്ലാതെയുള്ള നോർത്ത് കൊറിയൻ സൈന്യത്തിന്റെ റഷ്യയിലേക്കുള്ള എൻട്രി പല പാളിച്ചകൾക്കും ഇടയാക്കി. റഷ്യൻ സൈന്യവും നോർത്ത് കൊറിയൻ സൈന്യവും തമ്മിൽ വേണ്ടത്ര ജോയിന്റ് എക്സർസൈസുകളില്ലാതെ പെട്ടെന്ന് തന്നെ നോർത്ത് കൊറിയൻ സൈന്യത്തെ ഫ്രണ്ട് ലൈനിലേക്ക് കൊണ്ടുവന്നതും ഒരു പാളിച്ചയായി കരുതപ്പെടുന്നു. North Korean soldiers Kim Jong ഉന്നിനോട് വളരെ ലോയലാണെങ്കിലും ഒട്ടും സ്വാതന്ത്ര്യമില്ലാത്ത നോർത്ത് കൊറിയയിൽ നിന്നും അല്പസ്വല്പം സ്വാതന്ത്ര്യമുള്ള റഷ്യയിലേക്ക് വന്നപ്പോൾ അവരുടെ ശ്രദ്ധ യുദ്ധത്തിൽ കേന്ദ്രീകരിക്കുന്നില്ല എന്നതാണ് സത്യം.